കോട്ടയത്ത് അവിശുദ്ധ രാഷ്ട്രീയ കൂട്ടുകെട്ടുകൾ അരങ്ങേറിയ പഞ്ചായത്താണ് കിടങ്ങൂർ. എൽ ഡി എഫ് ഭരണം വീഴ്ത്താൻ കേരള കോൺഗ്രസ് ജോസഫും ബി ജെ പിയും കൈകോർത്തു. അവസാന വർഷം ബി ജെ പി അംഗത്തെ അടർത്തി ഒപ്പം നിർത്തി എൽ ഡി എഫ് ഭരണം തിരിച്ചുപിടിച്ചു. ഇങ്ങനെ നാടകങ്ങൾ കണ്ട കിടങ്ങൂർ ഇക്കുറി ആർക്കൊപ്പം നിൽക്കുമെന്നത് രാഷ്ട്രീയ കൗതുകമാണ്.
കിടങ്ങൂരിൽ പതിനഞ്ചംഗ ഭരണസമിതിയിൽ സി പി എം മൂന്ന്, കേരള കോൺഗ്രസ് എം നാല്, ബി ജെ പി അഞ്ച്, കേരള കോൺഗ്രസ് ജോസഫ് മൂന്ന് എന്നിങ്ങനെയാണ് കക്ഷിനില. ഏഴംഗങ്ങളുടെ ബലത്തിൽ എൽ ഡി എഫ് ഭരണം പിടിച്ചു. ആദ്യ രണ്ടര വർഷം കേരള കോൺഗ്രസ് എമ്മിനായിരുന്നു പ്രസിഡന്റ് സ്ഥാനം. ഇടത് ധാരണ പ്രകാരം സി പി എമ്മിന് പ്രസിഡന്റ് സ്ഥാനം കൈമാറാൻ കേരള കോൺഗ്രസ് എം സ്ഥാനം രാജിവെച്ചു. പിന്നീട് നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും ചേർന്ന് ഭരണം പിടിച്ചു. പാർട്ടി നിർദ്ദേശപ്രകാരമല്ല തീരുമാനമെന്ന് കാട്ടി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം മൂന്നംഗങ്ങളെ പുറത്താക്കി.
ഇടതുപക്ഷത്തിന്റെ ഭരണം മാറുന്ന ഒരു സാഹചര്യത്തിൽ, പ്രസിഡന്റ് സ്ഥാനം മാറുന്ന തലത്തിൽ അവരവരുടെ ഏകപക്ഷീയമായി അവർ തന്നെ അധികാരത്തിലേക്ക് ബി ജെ പിയുമായിട്ട് ചേരാനായിട്ട് തീരുമാനിച്ചു. അതിനോടൊരിക്കലും നമ്മുടെ ഭരണ നേതൃത്വം, കേരള കോൺഗ്രസ് നേതൃത്വം യോജിച്ചിരുന്നില്ല.
ഇക്കഴിഞ്ഞ ഏപ്രിലിൽ വീണ്ടും എൽ ഡി എഫ് കിടങ്ങൂരിൽ അധികാരം പിടിച്ചു. എൽ ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസത്തെ ബി ജെ പി അംഗം കെ ജി വിജയൻ പിന്തുണച്ചു. അങ്ങനെ ബി ജെ പി പിന്തുണയിൽ സി പി എം അംഗം ഇ എം ബിനു പ്രസിഡന്റായി.
ബി ജെ പിയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ കൂടിയായ മെമ്പർമാരെയും ജോസഫ് വിഭാഗത്തിൻ്റെ മണ്ഡലം പ്രസിഡന്റായിരുന്ന ആളുകളെയും ഉൾപ്പെടെ കൂട്ടിക്കൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള ഒരു കൂറുമുന്നണി ഉണ്ടാക്കിയത്. ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ളൊരു ആരോപണം ഉന്നയിക്കുവാൻ മറുചേരിക്ക് യാതൊരു യോഗ്യതയുമില്ല.
യു ഡി എഫിനൊപ്പം ചേർന്നിട്ട് പഞ്ചായത്തിൽ ഭരണമുണ്ടായില്ല. വികസനത്തിന് വേണ്ടിയാണ് എൽ ഡി എഫിനെ പിന്തുണച്ചതെന്നാണ് കൂറുമാറിയ ബി ജെ പി അംഗത്തിന്റെ നിലപാട്.
കൂട്ടുകെട്ടിൽ മാറാൻ പഞ്ചായത്തിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളോ അല്ലെ വികസന പ്രവർത്തനങ്ങളോ തുലോം പുറകോട്ട് പോയെന്നൊരു സാഹചര്യം വന്നു. ആ സാഹചര്യം വന്നപ്പോൾ പ്രതികരിച്ചു, പഞ്ചായത്തിലെ കമ്മിറ്റി തന്നെ പ്രതികരിച്ചു. അപ്പോൾ ഇറങ്ങി പോരണം തോന്നി, രാജിവെച്ചില്ല എന്നുള്ളതേ ഉള്ളൂ. അന്ന് രാജിവെക്കുമെന്ന് ഞാൻ പറഞ്ഞ് ഇറങ്ങി പോകുന്നതാണെങ്കിൽ രാജിവെച്ചില്ല. അപ്പോൾ ഒരു മാറ്റം ആണ് ഉദ്ദേശിച്ചത്.
ഇത്തവണ കിടങ്ങൂരിൽ ശക്തി തെളിയിക്കേണ്ടത് മുന്നണികളുടെ അഭിമാന പ്രശ്നമാണ്. തന്ത്രങ്ങളും കരുനീക്കങ്ങളുമായി പ്രവർത്തനങ്ങൾ സജീവമാക്കിയിരിക്കുകയാണ് മുന്നണികൾ. MediaOne, Kottayam.